ഹായ് കൂട്ടുകാരെ, അധ്യാപക പരിശീലനത്തിന്റെ അവസാന ദിവസത്തെ വിശേഷങ്ങൾ പങ്കുവയ്ക്കാം. നേരെ വീഡിയോയിലേക്ക് പോകാം.
അധ്യാപക പരിശീലനത്തിന്റെ അഞ്ചാം ദിവസമാണിന്ന്. ഇന്നത്തോടുകൂടി പരിശീലനം അവസാനിക്കുകയാണ്. രാവിലെ തന്നെ നല്ല മഴയാണ്. മുറ്റം മുഴുവൻ വെള്ളമാണ്. ഞാനിന്ന് ദോശയാണ് ഉണ്ടാക്കിയത്. പൂള കൊണ്ടൊരു ഇഷ്ടുക്കറിയും ഉണ്ടാക്കി വെച്ചു. ഇന്ന് അവിടെ പരിശീലന കേന്ദ്രത്തിൽ സ്പെഷ്യൽ ഫുഡാണ്. അതുകൊണ്ട് ചോറൊന്നും പൊതിഞ്ഞില്ല. അങ്ങനെ രഞ്ജിനിയുടെ കാറിൽ കോട്ടപ്പാടം സ്കൂളിലേക്ക് 9:15-ന് യാത്ര തിരിച്ചു. സ്കൂളിലെത്തിയപ്പോൾ തന്നെ ഇതാണ് അവസ്ഥ. മാനത്ത് മുഴുവൻ കറുത്ത മേഘങ്ങൾ ഉരുണ്ടു കൂടിയിട്ടുണ്ട്. നല്ലോണം പെയ്യുമെന്ന് ഉറപ്പായി. പേടിപ്പെടുത്തുന്ന ഒരു അന്തരീക്ഷമാണ്. എന്തായാലും ശ്രീജ ടീച്ചറുടെ പ്രാർത്ഥനയോടുകൂടിയാണ് ഇന്നത്തെ ക്ലാസ് ആരംഭിച്ചത്.
ചീ മറിയം വന്നു വിളക്ക്. ആരെങ്കിലും വന്നേ, ഓടി വന്നേ, രക്ഷിക്കണേ. മാസേ, ടീച്ചറേ, ഓടി വന്നേ, എന്റെ പണി. എന്റെ കയ്യേ, എന്റെ കയ്യേ, എന്റെ കയ്യേ, എന്റെ
എല്ലാവരും ലേശം വിട്ടു നിന്നേ. ആ, ഒന്ന് നിർത്തി കിടത്തിക്കാണ്, നിർത്തി കിടക്കും. കൈ പിടിച്ച് പൊക്കരുത്, കൈ പിടിച്ച് പൊക്കരുത്. കൈ അങ്ങനെ ആ, ഫസ്റ്റ് എയ്ഡ് പോയിട്ട് ഫസ്റ്റ് എയ്ഡ്. ആ, ഓക്കെ, ഓക്കെ. ഒന്ന് എവിടെ വേദനിക്കുന്നു? ഇതാണോ? ഈ കൈയാണോ? ഈ കൈയാണോ? ആ, കൈയാണ്. ആ, കുഴപ്പമില്ല. വേറെ എവിടെയും വേദനിക്കുന്നില്ല. പിടിച്ച് വലിക്കില്ലേ, പിടിച്ച് വലിക്കില്ലേ, പിടിച്ച് വലിക്കില്ലേ. ഓക്കെ, ഒന്ന് പതിയെ എണീറ്റ്. വേറെ എവിടെ വേദനയില്ലല്ലോ? ഓക്കെ. ആ സ്കെയില് കൈ മടക്കണം. സ്കെയിലെടുക്കും, സ്കെയിലെടുക്കും. ആ, ചെറുതായിട്ട്, ചെറുതായിട്ട്. ആ, പേടിക്കണ്ട, പേടിക്കണ്ട, എല്ലാം ഒന്നും പറ്റിയിട്ടില്ല, ഒന്നും പറ്റിയിട്ടില്ല കേട്ടോ, ഒന്നും പറ്റിയിട്ടില്ല. എവിടെയാണ് വേദനിക്കുന്നത്? ആ, വിളിക്കാം, വിളിക്കാം, വിളിക്കാം. നോക്കാം.
ആ ആ നോക്കാം നോക്കാം. അതിനൊന്നും കൊടുക്കാം. നമ്മളവിടെ ഡോക്ടറെ അടുത്ത് കൊണ്ടുപോവുക, അല്ലാതെ നേരെ വീട്ടിലേക്കല്ല കൊണ്ടുപോവുക, ഡോക്ടറെ അടുത്ത് കൊണ്ടുപോവുക.
എന്റെ കൈ ശരിയാവൂല മാഷേ?
ഓ, ശരിയാവും ശരിയാവും, ഒരു കുഴപ്പമില്ല, പേടിക്കണ്ട പേടിക്കണ്ട കേട്ടോ. ഇങ്ങനെ ഇങ്ങനെ എന്തെങ്കിലും പറ്റുമ്പോ ഇങ്ങനെ എന്ത് ചെയ്യരുത്, കൈ പിടിച്ച് വലിക്കരുത്. ആ, വീട്ടിലേക്ക് വിളിക്കും. ആ, കുഴപ്പമില്ല. ഇല്ല ഇല്ല, ചെറിയ ചെറിയതേ ഉള്ളൂ, ചെറിയൊരു ഉള്ളൂ കേട്ടോ, പേടിക്കണ്ട. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? ഇങ്ങനെ എന്തെങ്കിലും പറ്റുമ്പോ നമ്മൾ എന്തെങ്കിലും ഒരു വടി വെച്ചിട്ട് അവരെ കെട്ടിയിട്ട് കൈ നിർത്തി കളിക്കരുത് കേട്ടോ. നിങ്ങൾ ഓടി വന്നിട്ട് വലിച്ചാൽ എന്ത് ചെയ്യും? ആ എല്ല് പൊട്ടിയിട്ടുണ്ടെങ്കിൽ എല്ല് തുളഞ്ഞ് തൊലിയുടെ പുറത്തേക്ക് വരും. അപ്പൊ കണ്ടോ, അതുകൊണ്ടാണ് ഇങ്ങനെ കെട്ടുന്നത്. ശ്രദ്ധിക്കണം. ഇനി നമ്മള് നേരെ അവിടെ ഡോക്ടറെ അടുത്ത് കൊണ്ടുപോകാം. ഓക്കെ, ഇതെപ്പോഴും ശ്രദ്ധിക്കണം നിങ്ങൾ കേട്ടോ.
മൂന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കുട്ടി കളിച്ചുകൊണ്ടിരുന്നപ്പോൾ വീണ് കൈയൊടിഞ്ഞാൽ എന്തു ചെയ്യണം എന്നതിന്റെ ഒരു മോഡൽ ക്ലാസ്സായിരുന്നു അവിടെ അഭിനയിച്ചത്. ഞാനായിരുന്നു ആ കുട്ടിയായി അഭിനയിച്ചത്. എന്തായാലും പുതിയതായി വന്ന അധ്യാപകർക്കൊക്കെ അത് നല്ലൊരു അനുഭവമാണ്. അനുഭവത്തിലൂടെയുള്ള നേർക്കാഴ്ചയാണത്, നേരനുഭവമാണ് അവിടെ പങ്കുവെക്കാൻ കഴിഞ്ഞത്. നമ്മൾ വെറുതെ പറഞ്ഞു പോയാൽ അത് മനസ്സിൽ നിൽക്കുകയില്ല. പക്ഷേ അതവിടെ മാതൃകയാക്കി കാണിച്ചു കൊടുത്താൽ കുട്ടികൾക്ക് വലിയ ഉപകാരമാണ് ഇത്തരം മാതൃകാ ക്ലാസ്സുകൾ. അങ്ങനെ ഓരോരുത്തരും അവരുടെ റോളുകൾ അവിടെ അഭിനയിക്കുകയാണ് ഉണ്ടായത്. ഉച്ചയ്ക്ക് ബിരിയാണിയൊക്കെ കഴിച്ച ശേഷം ഫോട്ടോ സെഷനായിരുന്നു. എല്ലാവരും ഫോട്ടോസിനൊക്കെ പോസ്റ്റ് ചെയ്തു. മഴ ഒന്ന് അടങ്ങി. എല്ലാവരും ക്ലാസ്സിൽ കയറി. ഉച്ചയ്ക്ക് ശേഷമുള്ള ക്ലാസ്സുകൾ തുടങ്ങാൻ നേരമായി. ഉച്ചഭക്ഷണം ബിരിയാണി ആയിരുന്നു.
ചെയ്തോളി, എന്തേലൊക്കെ ചെയ്യാലേ നിങ്ങള് അണക്കല്ലാണ്ട് ഇരിക്കണ.
ഉച്ച കഴിഞ്ഞ് ദീപക് സാറിന്റെ ക്ലാസ്സായിരുന്നു. അതിമനോഹരമായ ക്ലാസ്സിൽ ശബ്ദങ്ങളുടെ അനുകരണവും അതേപോലെ തന്നെ താളം, വിവിധ താളങ്ങൾ, തക്കിട്ട തകതിമി, ഓരോ കവിതയുടെയും താളങ്ങളൊക്കെ പഠിപ്പിച്ചു തന്നു. തുടർന്ന് ടീച്ചിങ് മാനുവൽ എഴുതുന്ന രീതി, അക്കാദമിക മാസ്റ്റർ പ്ലാൻ, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ, ചിത്രം വെച്ചുകൊണ്ടുള്ള കഥാനിർമ്മാണം എല്ലാം തന്നെ മൂന്നാം ക്ലാസ്സിലെ കുട്ടികൾക്ക് വളരെ ഉപകാരപ്പെടുന്ന രീതിയിലായിരുന്നു ക്ലാസ്. എല്ലാവരും അത് ആസ്വദിച്ച് തന്നെ ചെയ്തു. ഇനി അതിന്റെ കുറച്ച് വീഡിയോ ക്ലിപ്പ് കൂടി ഈ വീഡിയോന്റെ ഒപ്പം ചേർക്കുകയാണ്. ഈ അവസാനഘട്ട പരിശീലനം കഴിഞ്ഞതോടുകൂടി സ്കൂളിലേക്ക് ഞങ്ങൾ ഇറങ്ങുകയാണ്.
ചേട്ടന്നു മക്കളില്ലാഞ്ഞിട്ട് ചക്കക്കുരുവിനെ ദത്തെടുത്തു. ചക്കരൻ ചേട്ടന്നു മക്കളുണ്ടായപ്പോ ചക്കക്കുരുവിനെ ചുട്ടുതിന്നു. ശങ്കരൻ ചേട്ടന്നു മക്കളില്ലാഞ്ഞിട്ട് ചക്കക്കുരുവിനെ ദത്തെടുത്തു.
ലഹരിയുടെ ഉപയോഗം വരുത്തിവെക്കുന്ന മഹാവിപത്തുകൾക്കെതിരെ പോരാടാൻ സ്കൂളുകളിൽ നിന്നു തന്നെ അധ്യാപകർ അതിനു വേണ്ട നടപടികൾ എടുക്കേണ്ടതുണ്ട്. ലഹരിയുടെ ഉപയോഗത്തെക്കുറിച്ചുള്ള മനോഹരമായ ഒരു ക്ലാസ്സായിരുന്നു RP ആയ ജിജി ടീച്ചർ കൈകാര്യം ചെയ്തത്.
തറ ഇംഗ്ലീഷ് സ്റ്റൈലിൽ ചാടി ചെറുമോളായ റാഷിദ കുട്ടി. എങ്ങനെ ചാടും, എങ്ങനെ ചാടും ചെണ്ടയും കൊട്ടും, എങ്ങനെ ചാടും ചെണ്ടയും കൊട്ടും. IEDC പിന്നെ താളം, മഹാമേളം ചടപറമേളം. ദീപക് മാഷിൻ ചെണ്ടമേളം, ദീപക് മാഷിൻ ചടപടമേളം. നന്ദിയോടെന്നും ഓർക്കും പൂരം, നന്ദിയോടെന്നും ഓർക്കും പൂരം. വിട പറയട്ടെ ഇവിടെ ഞാനും. നാരായണ ജയ നാരായണ ജയ നാരായണ ജയ നാരായണ ജയ. Thank you.